Hi hello guys, welcome back to my channel. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷൻ വന്നാൽ നമ്മുടെ തലയിൽ ആദ്യം തന്നെ വരുന്നത് ഹെയർ എങ്ങനെ കെട്ടും, ഹെയർ എങ്ങനെ സെറ്റ് ചെയ്യും, സ്ട്രൈറ്റ് ചെയ്തിടണോ, കേൾ ചെയ്തിടണോ, BlowDry ചെയ്തിടണോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് എല്ലാവരും BlowDry setting ആണ് ചെയ്തു പോകുന്നത് അല്ലെ? പുറത്തൊക്കെ പോകുമ്പോൾ BlowDry ചെയ്തിട്ടാണ് പോകുന്നത്. ആ BlowDry ചെയ്യണമെങ്കിലും സലൂണിൽ പോകണം അല്ലെ? അപ്പൊ സലൂണിലൊന്നും പോകാണ്ട് വീട്ടിൽ തന്നെ അതും ഒരു മിനിറ്റിൽ എങ്ങനെയാണ് BlowDry ചെയ്യുന്നതെന്നാണ് നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ള ടിപ്പാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ആക്ച്വലി ഈ ഒരു ടിപ്പാണ് ഞാൻ ഫോളോ അപ്പ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഓർത്തു നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാന്ന് ഓർത്തു. ഒരു ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ അത്. അതായത് ആഫ്റ്റർ വാഷ് അത് പോകും, എന്നാലും നമ്മുടെ ഹെയർ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത് കിടക്കാൻ നല്ല രസമല്ലേ. BlowDry കടയിലൊക്കെ ചെയ്യുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല സെറ്റിൽ കിടക്കോട്ടെ, അത് വേറെ കാര്യം. അപ്പൊ നമ്മൾ കടയിലൊന്നും പോകാണ്ട് വീട്ടിൽ തന്നെ എങ്ങനെ ചെയ്യാൻ പറ്റുന്ന നമുക്ക് നോക്കിയാലോ. So let's get into the video. അപ്പൊ എന്റെ ഹെയർ ഓൾറെഡി സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു ഹെയർ ആണ്. എനിക്ക് കേൾസ് ആണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അപ്പൊ ഞാൻ ബട്ടർഫ്ലൈ കട്ടാണ് എന്റെ ഹെയറിൽ കട്ട് ചെയ്തിട്ടുള്ളത്. നമ്മുടെ എടക്കോച്ചിലുള്ള ഡോളർ റോളർ ബ്യൂട്ടി ലോഞ്ചിലാണ്. കട്ട് ചെയ്തിട്ട് കുറച്ച് മാസമായിട്ടുണ്ടെങ്കിലും കണ്ടോ, നല്ല ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് ഓരോ ലേയേഴ്സും ഭംഗിയിൽ കിടക്കുന്നത്. അത് കുളിച്ചിട്ടൊന്നും അത് പോയിട്ടില്ല കേട്ടോ, നല്ല ഭംഗിയിൽ കിടപ്പുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പൊ ഞാൻ ആദ്യം തന്നെ മുടി അഴിച്ച് മുടിയിൽ ജട എല്ലാം കളയാണ് കേട്ടോ. നിങ്ങൾ BlowDry ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ, അത് വീട്ടിൽ തന്നെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജട എല്ലാം കളയണം. ഫുൾ ജട കളഞ്ഞ് മുടി ക്ലീൻ ആക്കിയിട്ട് വേണം നമ്മൾ BlowDry ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ എന്റെ മുടിയിൽ ഞാൻ ഏകദേശമൊക്കെ ജട കളഞ്ഞിട്ടുണ്ട്, എന്നാലും ഉണ്ടാവുമല്ലോ. എയർ ഹോസ്റ്റസിനെ പോലെയല്ലേ. അപ്പൊ ആദ്യം നമുക്ക് വേണ്ടത് ഡ്രയർ ആണ്. ദാ ഇതുപോലുള്ള ഡ്രയർ വേണം. ഞാൻ എടുത്തിട്ടുള്ള അഗാരോന്റെ ഒരു ചെറിയ ഡ്രയർ ആണ്, ഫോൾഡബിൾ ആയിട്ടുള്ള ഡ്രയർ ആണ്. ഞാൻ ഓൾറെഡി ഇതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. ഈ ഒരു ഡ്രയർ അല്ല, ഏത് ഡ്രയർ വേണമെങ്കിലും എടുക്കാം. പക്ഷെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉള്ളതായിരിക്കണം കേട്ടോ. കണ്ടോ, ഇതുപോലെ ചൂട് ഇങ്ങനെ ഇങ്ങനെ വരണായിരിക്കണം. ഇത് ഊരിയിട്ടുള്ള ഡ്രയർ പറ്റില്ല, ഇങ്ങനത്തെ ഡ്രയർ വേണം കേട്ടോ. ജട കളഞ്ഞ മുടിയെല്ലാം നമുക്കിങ്ങനെ കോമ്പ് ചെയ്തെടുക്കാം. എല്ലാം ജട കളയണം കേട്ടോ, ജട ഒട്ടും വെക്കരുത്. കോമ്പ് ചെയ്തെടുക്കാം. ഞാൻ കുറച്ച് ബാക്കിലോട്ട് വെക്കാം, അപ്പൊ നിങ്ങൾക്കത് കാണാൻ പറ്റും. ഇത് കാണിച്ചു തരാം. എന്റെ സ്പേസിന്റെ ഒരു ഇഷ്യൂ ഉണ്ട് എന്റെ റൂമില്. ഓക്കെ, നമ്മളിങ്ങനെ എടുത്തിട്ട് നമ്മുടെ മുടി തുമ്പ് കണ്ടോ, കണ്ടോ തുമ്പ് അവിടെ വരെ നമ്മള് പിടിച്ചു കൊടുക്കണം കേട്ടോ ഇങ്ങനെ. ഓക്കെ, കാണുമ്പോ നമുക്ക് ശരിയൊക്കെ വരും. കാണിച്ചു തരാം. തുമ്പത്ത് കോമ്പ് ചെയ്ത് തുമ്പത്ത് കൊണ്ടുവന്നാണ് കൈ കൊണ്ടുവന്നു. ഇനി നമുക്കിവിടെ ചൂട് വെച്ച് കൊടുക്കാം. ഒരു 30 സെക്കൻഡ് നമുക്ക് ചൂട് വെച്ച് കൊടുക്കാം. സ്പേസ് ഇല്ലാത്തതിന്റെ ഒരു ഇഷ്യൂ ഉണ്ട് കേട്ടോ.
ഓക്കെ, അവിടെ ചൂടായില്ലേ? ഇനി നമ്മളിത് മടക്കാം. ജസ്റ്റ് ഒരു മടക്ക് മടക്കാം. ഈ മടക്കിയിട്ട് അവിടെ അങ്ങനെ ഓരോ മടക്ക് മടക്കിയിട്ട് 30 സെക്കൻഡ് നമുക്ക് ചൂട് വെച്ച് കൊടുക്കാം. മടക്കിയത് കണ്ട, എന്റെ കൈയുടെ ഉള്ളിൽ ഇരിപ്പുണ്ട്. കണ്ടോ? കൈ മുടിയുടെ വിടരുത് കേട്ടോ. ഓക്കെ, നമുക്കിനി അടുത്ത മടക്കി കൊടുക്കാം. കൈ പൊള്ളാണ്ട് നോക്കണം. ആ, ഇനി ഒരു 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 മടക്കം കൂടി കിട്ടും എനിക്ക്. ഓക്കെ, ഒരു മടക്കം കൂടി കിട്ടും, കഷ്ടിച്ചൊരു മടക്കം കൂടി കിട്ടും. ദാ ഈ ഒരു ഉണ്ടയും കൂടി കിട്ടിയിട്ടുണ്ട്. അവിടെയും കൂടി നമുക്ക് ചെയ്ത് കൊടുക്കാം. കാരണം നമ്മളിങ്ങനെ ഓരോ മടക്ക് മടക്ക് ചൂട് കൊടുത്താലേ നമ്മുടെ സ്റ്റെപ്പ് കട്ട് ഉള്ളത് എല്ലായിടത്തും നമുക്ക് ഈ ഒരു ചൂട് എത്തുള്ളൂ കേട്ടോ. നമുക്ക് കുറച്ചു നേരം സ്റ്റേ ചെയ്യാം. കുറച്ചു നേരം അതങ്ങനെ വെക്കാം. കുറച്ചു നേരം എന്ന് പറഞ്ഞാൽ ഒരു 30 സെക്കൻഡ് വെച്ചാൽ മതി. അതിനുശേഷം നമുക്ക് വിട്ടു കൊടുക്കാം. അയ്യാ, റൂമിൽ സ്പേസിന്റെ ഒരു ഇഷ്യൂ നല്ല രീതിയിലുണ്ട്. ഞാൻ വിട്ടു കൊടുക്കട്ടെ? ഞാൻ വിടാൻ പോവാണ്. 3, 2, 1. ഞാൻ ബാക്ക് തിരിഞ്ഞ് കാണിച്ചു തരാം. ഓക്കെ, ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? കണ്ടോ? ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റില്ലേ? ഇതുണ്ടോ, എന്റെ ലെയർ എല്ലാം നല്ല സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വന്നേക്കുന്നുണ്ടോ? ശ്ശെ, എന്റെ പൊന്നെ, കണ്ടില്ലേ എന്ത് ഭംഗിയായിട്ടാണ് നമ്മുടെ ഹെയർ നല്ല സൂപ്പർ ആയിട്ട് സെറ്റ് ആയിട്ട് വന്നേക്കുന്നത്. വളരെ സിമ്പിൾ അല്ലേ? ഒരു മിനിറ്റ് കൊണ്ടാണ് നമുക്കിത് ചെയ്യാൻ പറ്റുന്നത്. ഇതിപ്പോ നിങ്ങളെ വീഡിയോയില് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നോണ്ടാണ് ഇത്രയും ടൈം എടുത്തത്. വളരെ സിമ്പിൾ ആണ്. നിങ്ങളുടെ ഹെയർ ഇങ്ങനെ നേരെ പിടിക്കുക, അവിടെ കുറച്ച് ചൂട് വെക്കുക, മടക്കി കൊടുക്കുക, നിങ്ങളുടെ ഹെയർ ലെങ്ത് അനുസരിച്ച് മടക്കി കൊടുക്കുക, ലാസ്റ്റ് നിങ്ങൾ വിട്ടു കൊടുക്കുക. എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ് ഈ കിടക്കണേന്ന് അറിയോ? കണ്ടോ, നല്ല ഭംഗിയിൽ കിടപ്പുണ്ട്. നമുക്ക് സെറ്റിംഗ് സ്പ്രേ അടിച്ചിട്ട് ഇത് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. നമുക്ക് അടിക്കാം. ടാക്സ് സ്പ്രേയുടെ സെറ്റിംഗ് സ്പ്രേ എടുത്തിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്.
ഇതിപ്പോ ഞാൻ വീഡിയോയിൽ കാണിച്ചു തന്നോണ്ട് ഒരു പോരായ്മയൊക്കെ ഉണ്ടാവും, ചിലപ്പോ ബാക്കിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. നമ്മൾ കണ്ണാടി നോക്കി ചെയ്യുമ്പോഴേക്കും നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുമല്ലോ. എന്തൊക്കെ വന്നാലും ഇതാണ് ആ ഒരു പ്രോസസ്സ്. ഈ ഒരു പ്രോസസ്സിൽ ഒരു കുറച്ച് വൃത്തിയാക്കിയിട്ട് നിങ്ങൾ ചെയ്താൽ മതി, ടൈം ഒന്നും വേണ്ട. മുടിയിലെ ജട എന്തായാലും കളഞ്ഞു വെക്കാം. പിന്നെ മുടിയിൽ ഓയിൽ വെക്കണ്ട കേട്ടോ. ഓയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി സെറ്റ് ആയിട്ട് കിടക്കില്ല, അറിയാലോ. നിങ്ങൾ ഷാമ്പു വാഷ് ചെയ്യുക, ഹെയർ ഒന്ന് ഡ്രൈ ചെയ്യുക, then നമ്മൾ കോംബ് ചെയ്തിട്ട് ഈ ഒരു പ്രോസസ്സ് ചെയ്താൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഹെയർ ഒരു പരിപാടിക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. വളരെ സിമ്പിൾ ആണ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, കണ്ടോ. എന്നിട്ട് ഒരു സെറ്റിംഗ് സ്പ്രേ അടിച്ചിട്ട് സെറ്റ് ചെയ്യുക. അപ്പൊ നിങ്ങളുടെ പരിപാടി കഴിഞ്ഞ് വരുന്നവരെ ഹെയർ ഇങ്ങനെ തന്നെ കിടന്നോളും. വാഷ് ചെയ്താൽ ഇത് എന്തായാലും പോകും കേട്ടോ. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇതുപോലത്തെ വീഡിയോസ് ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരും. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.